S N D P യോഗം തണ്ണീർമുക്കം അഞ്ഞൂറ്റി എൺപത്തി നാലാം നമ്പർ ശാഖയുടെ ഗുരുദേവ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം നടന്നു. S N D P യോഗം തണ്ണീർമുക്കം അഞ്ഞൂറ്റി എൺപത്തി നാലാം നമ്പർ ശാഖയുടെ പതിനാലാമത് ഗുരുദേവ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം നടന്നു. ഗണപതി ഹോമം, വിശേഷാൽ ഗുരുപൂജ, കലശപൂജ, കലശാഭിഷേകം, കുട്ടികളുടെയും വനിതകളുടെയും വിവിധ കലാപരിപാടികൾ, ശ്രീനാരായണ ദാർശനിക സമ്മേളനം, സോപാന സംഗീതം, നാടകം എന്നിവ നടന്നു. ശ്രീനാരായണ ദാർശനിക സമ്മേളനം S N D P യോഗം ചേർത്തല മേഖലാ കൺവീനർ പി ഡി ഗഗാറിൻ ഉദ്ഘാടനം ചെയ്തു. ശാഖായോഗം പ്രസിഡന്റ് കെ ബാബു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ എസ് ശശിധരൻ സ്വാഗതവും സതീഷ് നന്ദിയും പറഞ്ഞു. ബിൻസി സനിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഗുരുദേവൻ ഈഴവ ഗുരുവാണെന്ന് ആദ്യം പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി വൈക്കം സത്യാഗ്രഹത്തിന് എത്തിച്ചേർന്നപ്പോൾ അവിടെ ഗുരുദേവനുമായി ഒരു സൗഹൃദ സംഭാഷണം നടത്തിയ ആ സൗഹൃദ സംഭാഷണത്തിൽ ഗുരുദേവൻ പറഞ്ഞ കാര്യങ്ങൾ മഹാത്മാഗാന്ധിയെ വളരെ ഹഠാതായി ആകർഷിച്ചു എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വദേശത്ത് ചെന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഗുരുദേവൻ ലോക ഗുരുവാണെന്നല്ല. അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ ഒരു ഗുരുദേവനുണ്ട്, അദ്ദേഹം ഈഴവ സമുദായത്തിൽപ്പെട്ട ഗുരുവാണ്, ഈഴവ ഗുരുവാണ് എന്നാ പറഞ്ഞത്. പക്ഷെ അദ്ദേഹം ഈഴവ ഗുരുവല്ല, മാനവികതയുടെ ഗുരുവാണ് ഗുരുദേവനെന്ന് നമുക്ക് പറയുവാൻ യാതൊരു മടിയുമില്ല. കാരണം ഇത്രയും മനുഷ്യനെ സ്നേഹിക്കുകയും മനുഷ്യനെ ആ, പിന്നെ നല്ല നിലയിൽ ജീവിക്കുവാനായിട്ട് പ്രാപ്തമാക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു മ- ഗുരു നമ്മുടെ ലോകത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇത്രയും കൃതികൾ എഴുതിയിട്ടുള്ള ഒരു ഗുരു ലോകത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ആ തരത്തില് നമ്മുടെ ഇടയിൽ നിന്ന് വളർന്നു വന്നുകൊണ്ട് ലോകോത്തരമായി തന്നെ വളർന്ന ഒരു ഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ.